നമ്മൾ മാനേജ്മെൻറ്റ് information സിസ്റ്റം അല്ലെങ്കിൽ MIS എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു വേർഡാണ്. പക്ഷേ അതിൻ്റെ ഗൗരവവും അതിൻ്റെ റിക്വയർമെൻറ്റും അതിൻ്റെ ക്വാളിറ്റിയും നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം. അപ്പോൾ എസ്പെഷ്യലി നമ്മൾ multinational companies, well run professional companies എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്, ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് മാനേജ്മെൻറ്റ് information സിസ്റ്റത്തിനാണ്. അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് മന്ത്ലി ഉണ്ട്, ഒന്ന് കണ്ടിന്യൂയിങ് information ഉണ്ട്, റണ്ണിങ് information ഉണ്ട്. എന്താണ് ഈ മാനേജ്മെൻറ്റ് information സിസ്റ്റം? നമ്മളൊരു ഞാൻ ഈ വേർഡുകളൊക്കെ ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിലും ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ ആ പേര് കേട്ടോണ്ട് പേടിക്കണ്ട, ഇതൊരു ഗ്ലോബൽ നെയിമാണ് മാനേജ്മെൻറ്റ് information സിസ്റ്റം. ലോകം മുഴുവൻ ഫോളോ ചെയ്യുന്ന ഒരു വേർഡ്സ്, ഒരു സിസ്റ്റമാണ്, ഒരു കൺസെപ്റ്റാണ്, യൂസ്ഫുൾ this thing ആണ്. ആ പേര് കേട്ടോണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, ഇത് സിമ്പിളാണ്. നമ്മൾ ഫോർ എക്സാമ്പിൾ ഒരു മാസം എടുത്താൽ ആ ഒരു മാസത്തെ ഓപ്പറേറ്റിംഗ് റിസൾട്ട്സ് അതിൻ്റെ ഓണർക്കോ മാനേജ്മെൻറ്റിനോ ടാബുലേറ്റ് ചെയ്ത് കിട്ടുന്നു. അത് ആണ് മാനേജ്മെൻറ്റ് information സിസ്റ്റം. ഇത് നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ടോ 6 മാസം കഴിഞ്ഞിട്ടോ ഒന്നും കിട്ടില്ല. Within 2 or 3 or 4 or maximum 5 days of closing of ആ മന്ത് എങ്കിലാണ് നമുക്ക് റെമഡിയൽ അല്ലെങ്കിൽ എഫക്റ്റീവ് ആക്ഷൻസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഡിസിഷൻ മേക്കർക്ക് ഇത് കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടത്? അപ്പം ഞാനാദ്യം പറഞ്ഞ മാതിരി 3 മെയിൻ ക്രൈറ്റീരിയാസ് ഇതിൻ്റെ അകത്തുണ്ട്. ഒന്ന്, you should be timely. നമുക്ക് എപ്പോഴെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. ഒക്ടോബറിലെ റിസൾട്ട് നമുക്ക് ഡിസംബറിൽ കിട്ടിയിട്ട് കാര്യമില്ല. You should be timely, you should be reliable. അതിൻ്റെ അകത്ത് തരുന്നിരിക്കുന്ന ഫിഗേഴ്സ് റിലയബിൾ ആയിരിക്കണം, വിശ്വസ്തമായ ഫിഗേഴ്സ് ആയിരിക്കണം. 3, മീനിങ് ഫുൾ ആയിരിക്കണം. ഇത് മൂന്നും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ റിലയബിൾ, മറ്റേ ടൈംലി നിങ്ങൾക്ക് മനസ്സിലായി, ഇമ്മീഡിയറ്റ് കിട്ടണം. എങ്കിലേ നമുക്ക് ഇൻഫോംഡ് ഡിസിഷൻസ് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഗസ് ചെയ്തിട്ടാണ് ഡിസിഷൻസ് എടുക്കണേ. ഇത് കറക്റ്റ് ഫിഗേഴ്സ് നമ്മുടെ അടുത്ത് ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൈമിൽ ആക്ഷൻസ് എടുത്താൽ കൂടുതൽ ഡാമേജുകൾ ഒഴിവാക്കാൻ പറ്റും. എന്തെങ്കിലും സംതിങ് ഗോയിങ് റോങ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും ടൈംലി. ഒത്തിരി ഒത്തിരി സേവിങ്സ് അതിൻ്റെ അകത്തുണ്ട്. പിന്നെയുള്ള റിലയബിലിറ്റി എന്നുള്ളതാണ്. ഈ തരുന്ന ഫിഗേഴ്സ് കറക്റ്റാണെന്ന് എങ്ങനെ മാനേജ്മെൻറ്റ് അറിയും? ഇതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ strength of the accounts department നോക്കേണ്ടത്. അതിനൊരു മോഡ്യൂൾ വേണം, അതിനൊരു പ്രോസസ്സ് വേണം, അതിനൊരു ഡൂസ് ആൻഡ് ഡോൺസ് വേണം. എന്തെല്ലാം ഇൻഫർമേഷനാണ് മാനേജ്മെൻറ്റിൽ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി എത്തുന്നത്. നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട് അതേപടി പകർത്തി കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഒരു വർഷം, ഒരു മാസം, for the month of October നമുക്ക് സെയിൽസ് ഉണ്ട്, അതിൻ്റെ ഇൻകം ഉണ്ട്, പ്രോഫിറ്റ് ഉണ്ട്, ബഡ്ജറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ശരിയാണ്. ആ മാസം ഒരു പക്ഷേ നമ്മൾ ഒരു വർഷത്തേക്കുള്ളൊരു അഡ്വാൻസ് കൊടുത്തെന്ന് വെച്ചോ എന്തെങ്കിലും കാര്യത്തിന്, ഒരു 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 അതിൻ്റെ പാറ്റേൺ അനുസരിച്ച്, ഫോർ എക്സാമ്പിൾ ഒരു സർവീസ് കോൺട്രാക്റ്റ്, എന്തെങ്കിലും കോൺട്രാക്റ്റ് ആണ്, നമ്മൾ ഒരു വർഷത്തെ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ സാധാരണഗതിയിൽ അത്ര ഫോക്കസായിട്ട് നോക്കാത്ത അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്യും? ഈ എക്സ്പെൻസോട് കൂടി ഇവിടെ കൊണ്ട് എഴുതി വയ്ക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? ഒക്ടോബർ മാസം തീർച്ചയായിട്ടും ലോസിലായിരിക്കും. അപ്പോൾ നമുക്ക് ഒക്ടോബർ മാസം ലോസായി എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു ഡിസിഷൻ എടുത്ത് പോകാൻ പറ്റുമോ? അപ്പോൾ അതിൻ്റെ അകത്താണ് അതിലേക്ക് എത്രമാത്രം അലോക്കേറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് അക്കൗണ്ട്സിൽ നിന്ന് എടുത്തിട്ട് കോമൺ സെൻസ് ഉപയോഗിച്ച് പ്രാക്ടിക്കലായിട്ട് ഉണ്ടാക്കേണ്ട ഒരു സാധനമാണ് MIS. അല്ലെങ്കിൽ മിസ്ലീഡിങ് പിന്നെ information ആയിരിക്കും മാനേജ്മെൻറ്റിന് പോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നോട്ട്സും താഴെ കൊടുക്കണം. സോ that serious ആയിട്ട് നോക്കുന്ന ഒരു മാനേജ്മെൻറ്റിന് മനസ്സിലാവും ഇത്രയും പൈസ അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, വാട്സാറ്റ്, ഇതുകൊണ്ടാണ് ഇതിൻ്റെ ക്യാഷ് ഫ്ലോ എന്തെങ്കിലും അഫക്റ്റ് ചെയ്തിരിക്കുന്നത്, പക്ഷേ ആക്ച്വൽ ഓപ്പറേറ്റിംഗ് റിസൾട്ട്സ് ഇതാണ്. ഞാൻ ഈ പറഞ്ഞ കേസ് തന്നെ ഇങ്ങനെ പോയാൽ നമ്മളിപ്പോൾ എല്ലാം കൂടെ ഒക്ടോബറിൽ സ്പെൻഡ് ചെയ്താൽ അടുത്ത മാസങ്ങളിലെല്ലാം ലാഭമായിട്ട് വരും. അപ്പോൾ എല്ലാം ഇങ്ങനെ ഹഫസാർഡ് വേഡിൽ മാച്ച് ചെയ്യാണ്ട് വന്നു പോകും. അപ്പോൾ അത് ആ റിലയബിലിറ്റി എൻഷുർ ചെയ്യണം, അല്ലെങ്കിൽ മിസ്ലീഡിങ് information വരും. നമുക്ക് നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇൻഫോംഡ് ഡിസിഷൻസ്, നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് with lot of information inside ആണ് ഡിസിഷൻ എടുക്കുന്നത്. ഗസ് അല്ലെങ്കിൽ ഗോസിപ്പ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പിന്നെ ഏരിയയിൽ നിന്ന് വരണ information ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചൊരു ഡിസിഷൻ അല്ല എടുക്കേണ്ടത്. With go with why, what, when, ഈ ഇത് ഇതിൻ്റെ അകത്ത് കിട്ടും. പിന്നെ മീനിങ് ഫുൾ എന്ന് പറഞ്ഞത് പലരെ സംബന്ധിച്ചും പല മീനിങ് ആണ്. ഇപ്പോൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഹെഡ് ചെയ്യണ ഒരു കമ്പനി, പുള്ളിയെ സംബന്ധിച്ച് റിക്വയർമെൻറ്റ് is totally different. പുള്ളിക്ക് എല്ലാം മനസ്സിലാവും, എല്ലാം നോക്കാൻ പറ്റും, എന്ത് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്താലും മനസ്സിലാവും, അല്ലെങ്കിൽ ഡൗട്ട്സ് ചോദിക്കാം, ചെയ്യാം, നോ പ്രോബ്ലം. അതിനകത്ത് അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെടാത്ത ഒരാൾ റൺ ചെയ്യുന്ന ഒരു company may be highly educated, but അക്കൗണ്ട്സിനെ പറ്റി ഇത്രയും ഇൻഡെപ്ത് ധാരണയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ആൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഫിഗേഴ്സും ഫാക്റ്റും എക്സ്പ്ലനേഷൻസും അവിടെ കൊടുക്കണം. മൂന്നാമതത് ലേമാൻ ആവാം, മീൻസ് നമ്മൾ ഹൈലി എഡ്യൂക്കേറ്റഡ് അല്ല, but high end business run ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ് അവിടെ കൊടുക്കേണ്ടത്. അവർക്ക് ഏത് രീതിയിലാണോ മനസ്സിലാവേണ്ടത് അതും മനസ്സിലാക്കിയിട്ട് കമ്മ്യൂണിക്കേഷൻ പെർഫെക്റ്റ് ആയിരിക്കണം. അതാണ് ഈ മീനിങ് ഫുൾ എന്ന് പറയുന്നത്. അപ്പോൾ timely, reliable, meaningful management information കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടൈംലി ഇൻഫോംഡ് ഡിസിഷൻസ് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒത്തിരി lot of time and money അതിൻ്റെ അകത്ത് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ബേസിൽ, ഈ മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ്റെ ബേസിൽ lot of policy strategic decisions can be taken. Because the trend, നമ്മളിപ്പോൾ ആദ്യം ഞാൻ ബഡ്ജറ്റിനെ പറ്റി പറഞ്ഞു. നമ്മൾ ബഡ്ജറ്റ് തയ്യാറാക്കിയ സമയത്തെ പ്രസൻറ്റ് ട്രെൻഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്ത് പോയാൽ ട്രെൻഡ് മാറുന്നുണ്ട് എങ്കിൽ അതനുസരിച്ച് ഒന്നിലെ നമുക്ക് റെമഡിയൽ ആക്ഷൻസ് എടുക്കാം, അഡ്വാൻസ് ആക്ഷൻസ് എടുക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ സ്ട്രാറ്റജി തന്നെ മാറ്റാൻ പറ്റും. ഇതെല്ലാം ടൈംലി, റിലയബിൾ മീനിങ് ഫുൾ ഓപ്പറേറ്റിംഗ് റിസൾട്ട്സ് നിങ്ങളുടെ കയ്യിലെത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന നല്ല ഗുണങ്ങളാണ്, നല്ല കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞു വരുന്നത്.